ഇന്ത്യയിലെ ഇ വി സെഗ്മെന്റിൽ മുൻനിര ബ്രാൻഡായി മാറാൻ ടാറ്റ മോട്ടോഴ്സിന്റെ മൈക്രോ മാർക്കറ്റ് തന്ത്രം വളരെയധികം സഹായിച്ചിട്ടുണ്ട്. മറ്റുള്ള പ്രമുഖ ബ്രാൻഡുകളെ അപേക്ഷിച്ച് ഈ സെഗ്മെന്റിൽ കാര്യമായ ഒരു വിഹിതം കൈവരിക്കാനും ടാറ്റയ്ക്ക് സാധിച്ചു. നിലവിൽ I C വിഭാഗത്തിൽ കോമ്പറ്റീഷൻ നൽകുന്ന ബ്രാൻഡുകളിൽ പലതും ഇ വി വിഭാഗത്തിൽ ഇല്ല എന്നതും ഒരു മേൽക്കൈയാണ്. ഇ വി വിപണിയെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ പാസഞ്ചർ, വാണിജ്യ വാഹന വിഭാഗങ്ങളിലായി പത്ത് പുത്തൻ ഇ വി മോഡലുകൾ പുറത്തിറക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ് കമ്പനി. ടാറ്റയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രൊഡക്റ്റ് പ്ലാനുകൾ നോക്കുകയാണെങ്കിൽ കമ്പനി ഇതിനകം തന്നെ പഞ്ച് ഇ വി വിപണിയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. കാലതാമസമില്ലാതെ ഉടൻ തന്നെ പുതിയ ടാറ്റ കർവ് ഇ വിയും പിന്നാലെ എത്തും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഉത്സവ സീസണിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിലുമായി ഇന്ത്യയിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ടാറ്റ ഹാരിയർ, സഫാരി ഇ വി എന്നിവയുടെ ഒരു രൂപരേഖയും ഈ പ്ലാൻ നൽകുന്നുണ്ട്. നിലവിൽ പ്രാരംഭ പരീക്ഷണ ഘട്ടത്തിലുള്ള ടാറ്റ സഫാരി ഇ വിയുടെ ചിത്രങ്ങൾ അടുത്തിടെ പരീക്ഷണയോട്ടത്തിനിടെ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. പഞ്ച് ഇ വിക്കും ഹാരിയർ ഇ വിക്കും ശേഷം ബ്രാൻഡിന്റെ പുതിയ ആക്റ്റീവ് ഡോട്ട് ഇ വി പ്ലാറ്റ്ഫോമിൽ ഒരുങ്ങുന്ന മൂന്നാമത്തെ ടാറ്റ എസ് യു വി മോഡലാണിത്. മൂന്ന് നിര സീറ്റുകളുള്ള ഇലക്ട്രിക് എസ് യു വിയുടെ design I C E power സഫാരിക്ക് സമാനമായിരിക്കും. വ്യത്യസ്തമായി രൂപകൽപ്പന ചെയ്ത അലോയ് വീലുകൾ, ഇ വി ബാഡ്ജുകൾ, ക്ലോസ് ഓഫ് ഗ്രിൽ എന്നിങ്ങനെ ചില ഇ വി സ്പെക് സൗന്ദര്യവർദ്ധക മാറ്റങ്ങളും അപ്ഡേറ്റുകളും നിർമ്മാതാക്കൾ വാഹനത്തിൽ വരുത്തും. എന്നിരുന്നാലും ടിയാഗോ, ടിഗോർ, നെക്സോൺ, പഞ്ച് ഇ വികളിൽ നാം കണ്ടതുപോലെ മൊത്തത്തിലുള്ള സിലൌട്ട് I C മോഡലിനെ പോലെ തന്നെ ഉണ്ടാകും. ഇന്റീരിയറിന്റെ കാര്യത്തിൽ ഇത് സാധാരണ സഫാരിയുമായി ശക്തമായ സാമ്യം പങ്കിടും. I C പതിപ്പിൽ കണ്ടതിന് സമാനമായി ഇലക്ട്രിക് എസ് യു വി ഒരു ഫോർ സ്പോക്ക് സ്റ്റിയറിംഗുമായാണ് വരിക. ഇതിൽ ഇലുമിനേറ്റഡ് ഡാറ്റ ലോഗിയും പരിചിതമായ ഡാഷ്ബോർഡ് ഡിസൈനുമാണ് വരുന്നത്. പത്ത് പോയിന്റ് രണ്ട് അഞ്ച് ഇഞ്ച് ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേ, പന്ത്രണ്ട് പോയിന്റ് മൂന്ന് inch touch screen infotainment system, ventilated front and rear സീറ്റുകൾ, dual zone A C, panoramic sunroof എന്നീ ഫീച്ചറുകളുമായി സഫാരി ഇ വി വരാനും സാധ്യതയുണ്ട്. സേഫ്റ്റിയുടെ കാര്യത്തിൽ മൂന്ന് നിര സീറ്റുകളുള്ള ഇ വിയിൽ ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ വരുന്ന three sixty degree camera, ADAS tech, electronic stability control അഥവാ ഇ എസ് സി, ഏഴ് എയർ ബാഗുകൾ എന്നിവ ഉണ്ടായിരിക്കും. സിംഗിൾ ചാർജിൽ ഏകദേശം അഞ്ഞൂറ് കിലോമീറ്ററോളം driving range Tata Safari E V വാഗ്ദാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വാഹനത്തിന്റെ പവർ ട്രെയിനും മറ്റ് വിശദാംശങ്ങളും പ്രാദേശിക വാഹന നിർമ്മാതാക്കൾ കൃത്യമായി വെളിപ്പെടുത്തിയിട്ടില്ല. ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇതിന് കണക്കാക്കുന്ന പ്രാരംഭ എക്സ് ഷോറൂം വില. ഈ electric S U V B Y D Atto three, M G Z S E V, വരാനിരിക്കുന്ന Maruti Suzuki E V X, Hyundai Creta E V തുടങ്ങിയ ഇലക്ട്രിക് മോഡലുകൾക്ക് ഒരു വെല്ലുവിളിയാകുമെന്നാണ് കരുതുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.